എന്തൊരു മലക്കം മറിച്ചിലാണിത്! ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ പുരോഗമന മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന ആ അഭിമുഖം കാണുമ്പോൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ വിധിയിൽ താൻ എന്താണോ എഴുതി വെച്ചത് അതിന് വിപരീതമായുള്ള കാര്യമാണ് ഒരു കൂസലുമില്ലാതെ ന്യൂസ് ലോണ്ടറിക്ക് നൽകിയ അഭിമുഖത്തിൽ ചന്ദ്രചൂഡ് നിരത്തുന്നത്. ക്ഷേത്രം പൊളിച്ച് babarimasjid നിർമ്മിച്ചതിന് തെളിവുണ്ട് എന്ന് സ്വന്തം വിധിക്ക് വിരുദ്ധമായി അഭിമുഖത്തിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറയുന്നു. ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നതിന് തെളിവില്ല എന്നായിരുന്നു സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ayodhya വിധിയെന്ന് തറപ്പിച്ചു പറയുകയാണ് അഭിമുഖത്തിൽ. ബാബരി മസ്ജിദിന്റെ നിർമ്മാണം തന്നെ അടിസ്ഥാനപരമായ അവഹേളനമായിരുന്നുവെന്നും പള്ളി നിർമ്മിച്ചത് നേരത്തെയുള്ള നിർമ്മിതി തകർത്തുകൊണ്ടാണെന്നും അഭിമുഖത്തിൽ ചന്ദ്രചൂഡ് പറയുമ്പോൾ ഉള്ളിലെ കാപട്യം മറനീക്കി പുറത്തു വരികയാണ്. എന്നാൽ പള്ളി പണിയുന്നതിന് മുമ്പ് ഒരു ഘടന പൊളിച്ചു മാറ്റി എന്നതിന് പുരാവസ്തു തെളിവുകൾ ഇല്ലെന്ന സുപ്രീം കോടതിയുടെ വിധി അഭിമുഖക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോഴും പള്ളിയുടെ നിർമ്മാണം അടിസ്ഥാനപരമായ അവഹേളന പ്രവൃത്തിയാണെന്ന് ഞെട്ടലുളവാക്കുന്ന തരത്തിൽ വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചന്ദ്രചൂഡ്. യുഗങ്ങളായി ഹിന്ദുക്കൾ പള്ളിയുടെ നിലവറയിൽ ആരാധന നടത്തിയിരുന്നു. മുസ്ലിം പക്ഷം നിരന്തരം ഈ അവകാശവാദത്തെ എതിർക്കുന്നുണ്ടെങ്കിലും അതിൽ ഒരു തർക്കത്തിനും ഇടയില്ല തുടങ്ങിയ വാദങ്ങളായിരുന്നു അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെത്. ayodhya കേസിൽ പരിഹാരം കണ്ടെത്താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന് മുമ്പ് ചന്ദ്രചൂഡ് പറഞ്ഞിരുന്നു. എന്നാൽ BBC-യുമായി നടത്തിയ അഭിമുഖത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും പ്രതികരണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പ്രചരിച്ചതെന്നുമായിരുന്നു വാദം. രാഷ്ട്രീയ സ്വാധീനം കാരണം കേസുകൾ മാറ്റാനാകില്ലെന്ന് മറ്റൊരു അഭിമുഖത്തിൽ കഴിഞ്ഞയാഴ്ച ഇതേ ന്യായാധിപൻ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ബേല ത്രിവേദിയുടെ ബെഞ്ചിലേക്ക് മാത്രം എങ്ങനെയാണ് പ്രധാന കേസുകൾ പോയിരുന്നതെന്ന് ചന്ദ്രചൂഡ് മറന്നുപോയിരിക്കണം. ഒരർത്ഥത്തിൽ ഇത്തരം അഭിമുഖങ്ങൾ വളരെ നല്ലതാണെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ആളുകൾ സ്വയം തുറന്നു കാട്ടപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ.